ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടിയിൽ അതുല്യമായ പങ്കുവഹിച്ച ചുരുക്കം മഹാരഥന്മാരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് വി എസ്.
വി എസിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം നടന്ന അനുശോചന യോഗം യോഗത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN പ്രസംഗിച്ചതാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പന്ത്രണ്ട് മിനിറ്റോളം സംസാരിച്ചു. വി എസ് ആധുനിക കേരളം സൃഷ്ടിച്ചതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവാണ് എന്ന് പറഞ്ഞതിനോടൊപ്പം അദ്ദേഹം പിന്നെയും മൂന്ന് നാല് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് കേരളത്തിലെ ജനാധിപത്യ ശക്തികൾക്ക്, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ജനാധിപത്യ ശക്തികൾക്ക് വി എസിന്റെ വിയോഗം കനത്ത നഷ്ടമാണ്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ഇഴചേർന്നാണ് വി എസിന്റെ പൊതുപ്രവർത്തനത്തെ കാണാനാവുക. കർഷക തൊഴിലാളി പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചു. പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം ഭംഗിയായി നിറവേറ്റിയെന്ന് മാത്രമല്ല, അതുല്യമായ സംഘടനാ ശേഷിയും അതുവഴി അദ്ദേഹം നേടിയെടുത്തു. വർഗീയ ശക്തികൾക്കെതിരെ വി എസ് നിരന്തരം പോരാടി. എല്ലാ ഘട്ടത്തിലും തൊഴിലാളി വർഗ താല്പര്യം ഉയർത്തിപ്പിടിച്ചു. അധസ്ഥിത വർഗത്തിനൊപ്പം നിന്നു. മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച വി എസ് കേരള വികസനത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. അനിതര സാധാരണമായ ഇടപെടലിലൂടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്ന് ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തി. അതോടൊപ്പം പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയ നേതാക്കളിൽ ഒരാളാണ് വി എസ്. ശത്രുക്കളുടെ ആക്രമണങ്ങൾക്ക് മുന്നിൽ പതറാതെയുള്ള നിലപാടുകൾ പാർട്ടിക്ക് കരുത്തു പകർന്നു എന്നും PINARAYI VIJAYAN പറഞ്ഞു. അനുശോചന യോഗത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതിനുശേഷം പ്രമുഖരായ നേതാക്കളെല്ലാം അനുശോചന യോഗത്തിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ. അതിൽ അദ്ദേഹം വീണ്ടും ചില കാര്യങ്ങൾ പറയുന്നു. ആ പോസ്റ്റ് അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ച ഒരു വാക്കുണ്ട്: വലിയ ചുടുകാട്ടിലെ അനുശോചന സമ്മേളനത്തിൽ മനസ്സിലുള്ളത് മുഴുവൻ പറഞ്ഞു തീർക്കാനായില്ല എന്നാണ്. അതുകൊണ്ടാണ് ഈ പോസ്റ്റ് ഇടുന്നത് എന്നാണ്. വലിയ പോസ്റ്റല്ല, ചെറിയ പോസ്റ്റാണ്. ആ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അതുല്യനായ സംഘാടകനും നേതാവുമാണ് ഇന്ന് ആലപ്പുഴ വലിയ ചൂടുകാട്ടിൽ എരിഞ്ഞടങ്ങിയത്. എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച ജനാവലിയും സമയക്രമവും സഖാവ് വി എസ് നമുക്ക് എല്ലാവർക്കും എന്തായിരുന്നു എന്ന് തെളിയിച്ചു. ജനകോടികളുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന ലാൽ സലാം വിളികൾ സഖാവ് വി എസിനെ യാത്രയാക്കി. സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തുടക്കം സഖാവ് വി എസ് അടക്കമുള്ള മുപ്പത്തിരണ്ട് നേതാക്കളുടെ തീരുമാനത്തിൽ നിന്നായിരുന്നു. ആ മുപ്പത്തിരണ്ട് പേരിൽ അവസാനത്തെ കണ്ണിയാണ് ഇന്ന് എരിഞ്ഞടങ്ങിയത്. സഖാവ് വി എസുമായി എത്രയേറെ ആഴത്തിലുള്ള ബന്ധമായിരുന്നു എന്ന് പറഞ്ഞറിയിക്കാനാവില്ല. എല്ലാ അർത്ഥത്തിലും നേതൃപദവിയിൽ ആയിരുന്നു എന്നും വി എസ്. നമുക്കേവർക്കും ആരാധിക്കാനാവുന്ന നേതൃസ്ഥാനം, ത്യാഗപഥങ്ങൾ താണ്ടിയ ജീവിതം, തുല്യപ്പെടുത്താൻ മറ്റൊന്നുമില്ല. മഹാജീവിതത്തിനാണ് തിരശ്ശീല വീണത് എന്നാണ് PINARAYI VIJAYAN പറയുന്നത്. അതിനുശേഷം പറയുകയാണ്, പുന്നപ്ര വയലാറിന്റെ സമരപുളകിതമായ ചരിത്രം സ്പന്ദിക്കുന്ന മണ്ണിൽ സഖാവ് കൃഷ്ണപ്പിള്ളയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മഹാരഥന്മാരും അന്തിയുറങ്ങുന്ന മണൽത്തിട്ടയിൽ വലിയ ചുടുകാട്ടിൽ വി എസിന്റെ ശരീരം എരിഞ്ഞടങ്ങുമ്പോൾ വിപ്ലവ കേരളത്തിന്റെ ജാജ്വല്യമാനമായ ഒരു അധ്യായത്തിനാണ് അന്ത്യമാകുന്നത്. സഖാവ് വി എസ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന ജനകോടികളുടെ കണ്ടങ്ങളിൽ നിന്ന് ഉയരുന്ന മുദ്രാവാക്യമാണ് ശാശ്വതമാകുന്നത്. സഖാവ് വി എസ് എന്ന കമ്മ്യൂണിസ്റ്റിന് മരണമില്ല. ഈ പാർട്ടിയുടെ സ്വത്താണ് വി എസ്. ഈ പ്രസ്ഥാനത്തിന്റെ ഹൃദയമാണ് വി എസ്. സഖാവ് വി എസ് തെളിയിച്ച ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പാതകളിലൂടെ ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. എല്ലാ സമയക്രമങ്ങളെയും മറികടന്ന് സഖാവിനെ ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയ ജനാവലിയുടെ ഹൃദയാഭിലാഷങ്ങൾ സാർത്ഥകമാകാൻ ഇനിയും ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ പ്രയാണത്തിൽ ഒരു വഴിവിളക്കായി, ഊർജ സ്രോതസ്സായി വി എസ് എന്ന പ്രകാശ സ്രോതസ്സ് നമുക്ക് മുന്നിലുണ്ട്. വലിയ ചുടുകാട്ടിലെ അനുശോചന സമ്മേളനത്തിൽ മനസ്സിലുള്ളത് മുഴുവൻ പറഞ്ഞു തീർക്കാനായില്ല. പ്രിയപ്പെട്ട സഖാവെ വിട, തലമുറകളുടെ വിപ്ലവ നായകനെ, വരും തലമുറയുടെ ആവേശനാളമേ, ലാൽ സലാം എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അനുശോചന യോഗത്തിൽ പറയാൻ കഴിയാതിരുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ വി എസ് ഈ പാർട്ടിയുടെ സ്വത്താണ് എന്ന്. വി എസ് ഈ പാർട്ടിയുടെ സ്വത്തല്ല. വി എസിന്റെ ലെഗസി അംഗീകരിക്കാൻ, പിന്തുടരാൻ ഇന്നത്തെ പാർട്ടി നേതൃത്വത്തിന് കഴിയുന്നില്ല, കഴിയില്ല എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ കേരളത്തിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനു കൂടിയുള്ള മറുപടിയാണ് ഇപ്പോൾ PINARAYI VIJAYAN പറഞ്ഞിരിക്കുന്നത്. ഈ പാർട്ടിയുടെ സ്വത്താണ് വി എസ്, അതോടൊപ്പം തന്നെ പ്രസ്ഥാനത്തിന്റെ ഹൃദയമാണ് വി എസ് എന്ന്.